ഇപ്പൊ ഗൈസ്, ഓർമ്മകൾ ഓർമ്മകളാണ്. ഞങ്ങൾ പണ്ട് കുളിച്ചിരുന്ന കുള പുഴക്കടവ്, കുളക്കടവ് എന്നൊക്കെ പറയണേ, അവിടേക്ക് ഞങ്ങൾ വന്നതാട്ടോ. പുതിയ ആൾക്കാരെയൊക്കെ കൊണ്ട്. ഇതാ മിനിമ. എങ്ങനെയുണ്ട് മിനിമ?
സൂപ്പർ.
സൂപ്പർ. എവിടേക്കെങ്കിലും ടൂറുണ്ടോ ചോദിച്ചു. ഞങ്ങൾക്കിത് പൈസ ചിലവാകാത്ത ടൂർ ഇതുള്ളൂ. അപ്പോൾ ഇവിടെ എന്താ മീൻകുളോ? എവിടെ ചേച്ചി ആയുണ്ടോ ചോദിച്ചേ?
അവിടെ ഒരു താത്ത നീ മരിക്കാൻ വന്നാണോ?
വാവ്, സൂപ്പർ. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി സമയമാം യമുനയോ പിറകിലേക്കൊഴുകിയോ. മാമിന് പൊന്ന് എങ്ങട്ട് വന്നേ? എങ്ങട്ട് വന്നത്? മാമിന് പൊന്ന് എങ്ങട്ട് വന്നേ? മുട്ടായിയാണോ? മാണ്ടേ? അപ്പു ആണോ? അപ്പു ആണോ? ഏ, ഒന്നും വേണ്ടേ?
നമുക്ക് പാലത്തിന് അങ്ങോട്ട് പോയി.
പാലത്തിൻ്റെ അടുക്കൊക്കെ പോണം.
ആ പാലത്തിന്.
നല്ല ഭംഗിയുള്ള
ആ ഊഞ്ഞാലുണ്ട്.
താമര പൂവിൽ മിനിമം ഊഞ്ഞാലാടാണ് ഗൈസ്. ഇതൊക്കെ തന്നെയാ കണ്ടോ, ഇത് തന്നെയാ ടൂർ ഉണ്ടല്ലോ. മീ എങ്ങനെയുണ്ട് ട്രിപ്പ്? സൂപ്പറായില്ലേ?
അലക്ക ചാടമ്മ.
ഓല് പുഴ ചാടാൻ വന്നാണ് കേട്ടോ ഗൈസ്. പക്ഷെ ഞങ്ങൾ
ഹലോ ഗായ്സ്, നമ്മളെ വീഡിയോ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം ചെയ്യുന്നു.
കൊണ്ടുവന്നില്ല. ഓ, മിനിമക്കൊക്കെ ഇഷ്ടായില്ലേ?
നല്ല ആൾക്കാർ.
മിന്നു പെരുവാടല കണ്ടോ,
ഉമ്മേ പറയുമ്പോഴത്തെ
ഓക്കെ ഇഷ്ടായിക്കണേ. നല്ല ട്രിപ്പല്ലേ പോന്ന്.
നല്ലൊരു ഇതില്ലേ?
ഇനി അടുത്ത പ്ലാനിലേക്ക് പോവാണ് കേട്ടോ ഞങ്ങൾ. എന്താ പ്ലാനെന്ന് തീരുമാനിച്ചിട്ടില്ല. ഇതിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന് കാണണം, നമ്മളെ പഴയ അയൽവാസികളൊക്കെ ഒന്ന് സന്ദർശിക്കണം, പിന്നെ ഒരു ചായ കുടിക്കണം. എല്ലാവർക്കും കൂടെ ചായ, ബജി അങ്ങനത്തെ ഐറ്റംസ് എന്തെങ്കിലും കുടിക്കണം, വീട്ടിൽ പോകണം.
കോടി ഉറുപ്പ്യ.
അതാണ് നമ്മളെ അടുത്ത പ്ലാനിങ്. അപ്പം നോക്കട്ടെ. ഇവിടെ ഒരാൾ ചായ കുടിച്ചിട്ടുണ്ട് ട്ടാ.
ആ വെള്ളം കുടിച്ച.
ഇവിടെ വെള്ളം കുടിച്ചിട്ടുണ്ട്. മിമി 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 മീമിയാണിത്.
അതാ ടാറ്റ കൊടുത്തടാ, ടാറ്റ കൊടുക്ക്,
ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, എങ്ങനെ ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുക്ക്.
കേട്ടെടുത്തളാ, കേട്ടെടുത്താളാ.
കൊടുക്കില്ലേ? ആ ഇല്ലെങ്കിൽ മാമി വെറുതെ പറയാന്ന് വിചാരിച്ചേനെ വിളി.
ആ
ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
പ്ലേയിങ് കിസ് എടുത്താ, Playing kiss.
ഇല്ല, ഇപ്പൊ പ്ലെയിനിലും എയറിലൊന്നും കിസ്സില്ല.
ആമിയേ
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ പോട്ടെ. മിനിമാന്റെ പർദ്ദ നോക്കൂ ഗൈസ്.
ഓല് പറഞ്ഞു കൊണ്ട് വരും.
ഇവളെന്താ കാട്ടിക്കണെന്നോ, അവള് മിനിമാന്റെ ഊരിട്ട് ഇവിടുന്ന് നടന്നു പോകുന്നതാ. ഏതെടുത്താലും മുപ്പത് റുപ്യന്നൊക്കെ കണ്ടിട്ടോ. നമ്മള് ചെറിയണ്ണ തന്നെയാണ് കേട്ടോ. ചെറിയണ്ണ ഇതാ റോഡ് സൈഡിൽ തന്നെയല്ലേ ഒരു കടയാണ്. മിനിമയൊക്കെ നല്ല രീതിയിൽ ചെരുപ്പ് നോക്കാം, മുപ്പത് റുപ്യ കയറിയിട്ട്. ജഗ്ഗുകൾക്കും എല്ലാത്തിനും മുപ്പത് റുപ്യ. ഇതൊക്കെ അല്ലെങ്കിൽ കാക്കയല്ല കേട്ടോ, കാക്കയിൽ പെടൂല. ഇതൊക്കെ മുപ്പത് റുപ്യ. കപ്പുകൾ ഒക്കെ. അപ്പം അങ്ങനെ അത് വാങ്ങാൻ ഞങ്ങൾ ഇങ്ങനെ കയറി. ഒരാളെ ആരോട് ചോദിച്ചിട്ട് അജി ചെരുപ്പ് എടുക്കണേ? ആ അടോക്കി ഇവിടെ ഒരാൾ വണ്ടി ആരല്ലോ ചെരുപ്പ് എടുക്കലും ഇടലൊക്കെ തുടങ്ങി. ആ പോവുകയാണ്, ഏ പോവാണ്. ആമി ചെരുപ്പ് പഠിച്ചോനെ, ഇനി നടക്കോരോ രണ്ടാളെ വേണ്ടി വരുമല്ലോ.
ഇത് ഇമ്മ ഇതാക്കി ഇതാക്കി കൊടുത്താലോ?
ഇതാ ഓർമ്മകൾ, ഓർമ്മകൾ, വീണ്ടും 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 ഓർമ്മകൾ.
ഓർമ്മ
ഞങ്ങളെ പഴയ വീടാണ് കേട്ടോ ഗൈസ് ഈ കാണുന്നത്. നിങ്ങള് അല്ല, നമ്മളെത്ര
ഇത് മഞ്ജുവിന്റെ വീടാണ്.
ഇത് മഞ്ജുവിൻ്റെ അല്ല, ഇത് ചെറുമാൾ മൂത്തമ്മാൻ്റെ വീട്. ചെറുമാൾ മൂത്തമ്മാൻ്റെ, മാനുപ്പ മാമാൻ്റെ, കുഞ്ഞാണി മാമാൻ്റെ ഒക്കെ വീട്.
അതാ
അതാ താൻ്റെ ഏറ്റവും മേലെ. ഇതാണ് നമ്മളെ വീട്. എത്രങ്ങാനും കേറിക്കണോ, ഇപ്പൊ കേറാൻ വയ്യ.
ഇതിലാണ് ഇമ്മ, ഇതിലാണ് നമ്മൾ വന്നിന്.
ഉം
ഞാനൊക്കെ ഉണ്ടായിനി അന്ന്.
ഇജില്ല ഇനി
ഞാൻ ഞാൻ ഉണ്ടായപ്പോത്തിന് ഈ വീട് വിറ്റോ?
മിനിമം ഒക്കെ നടന്ന് പോന്നിപ്പോ പാലത്തിന്റെ അവിടെ ഇരിക്കാറങ്ങാണ്ട് പോന്നതാട്ടോ. ഒന്ന് ചായ
നടന്നതല്ലട്ടോ, നടന്നതല്ലട്ടോ ഗൈസ്, ഓട്ടോറിക്ഷയിലാണ്.
ആ അത് ഞാൻ എടുത്തില്ല. പിന്നെ പാലത്തിന്റെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വല്ല ചായ എന്തെങ്കിലും കുടിച്ചിട്ട് വീട്ടിലേക്ക് പോവാം എന്നുള്ള പ്ലാന്. നിറച്ച ആൾക്കാർ അവിടെ ഇരിക്കും നിൽക്കും എന്നൊക്കെ ആലോചിക്കുക. അപ്പോൾ
Call from Pan-Indian identified by.
ആ.
പാലത്തിന്റെ അടുക്ക് വന്നത് ഐഷുന്നാന്. ഏ ഔ അടങ്ങിയിരുന്ന് തിന്നുണ്ട്. തരുമോ മാമിക്ക്? മാമിക്ക് തരുമോ? ഔ വേണ്ട വേണ്ട. ഉം ചിന്നോളി. അപ്പൊ ഒരുവിധം തിന്ന് കഴിഞ്ഞിട്ട് ഗൈസ്, ഞങ്ങൾ അടുത്ത പ്ലാൻ നോക്കട്ടെ. ഐസ്ക്രീം തീറ്റയൊക്കെ കഴിഞ്ഞതാ മുന്തിരി സോഡ അല്ലേ? എടാ പേടിച്ചണ്ട കേട്ടോ, ഞാൻ ഒറ്റക്ക് പറയുന്നല്ലേ, ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. മുന്തിരി സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇരുപത് വർഷത്തിന് ശേഷം കണ്ട ഒരു ഫ്രണ്ടാട്ടോ. ഹായ് പറയും.
കുറച്ച് മുന്തിരി.
ആ മതി.
ഇൻസ്റ്റാഗ്രാമിൽ ഫേമസ് ആയ പക്ഷി.
ഇതോ ഒട്ടക കുപ്പി പക്ഷി, കുപ്പി കൊണ്ട് ഉണ്ടാക്കിയ ഒട്ടക പക്ഷി ഗൈസ്.
ആ, എടവണ്ണ. ഇങ്ങോട്ടാക്കി. കുറച്ച് തന്നെ, കുറച്ച് തന്നെ.
ഇവല് നടന്ന് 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 അവിടെ എത്തി. ആകെ പോകട്ട് മുടിക്കണം അത്ര രാത്രി.